പൊന്നാനിക്കാരിയായ ഒരു സാധാരണ മുസ്ലിം സ്ത്രീ തൻ്റെ ഉള്ളിലെ ഫെമിനിസ്റ്റിനെ കണ്ടെത്തുന്ന കഥയാണ് ഫെമിനിച്ചി ഫാത്തിമയുടേത്. സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന പേരിലിറങ്ങി ഹിന്ദുത്വയുടെ കോടാലിക്കൈയായി മാറിയ സ്റ്റീരിയോ ടൈപ്പുകളെ എങ്ങനെ പൊളിക്കണമെന്നും എന്താണ് സിനിമ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്നും തുടക്കം മുതൽ തന്നെ നല്ല വ്യക്തതയുണ്ട് സംവിധായകന്. ടൈറ്റിൽ മുതൽ അത് പ്രകടമാണ്. മതവിശ്വാസിയായ പർദ്ദ ധരിക്കുന്ന ഒരു ഫെമിനിസ്റ്റ്.
ഇത്തിരി ഇടങ്ങറായാലെന്താ ഫാത്തിമ, നമ്മുടെ സൈനത്താന്റെ ബെഡന്നെ കിട്ടിയില്ലേ?
ഇന്റെ ഉമ്മാനെ പെറ്റിട്ടതും പടച്ചോൻ വിളിച്ചതും ഒക്കെ ഈ ബെഡ് കിടന്നിട്ടാ. അത്ര റാഹത്തുള്ള ബെഡാ അത്.
ഫാത്തിമയും ഭർത്താവ് അഷ്റഫും കിടന്നുറങ്ങുന്ന ഒരു രംഗത്തോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. നേരം പുലരുന്നു. ഫാത്തിമ വീട്ടുപണികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ വേറെ ആർക്കും നേരം വെളുത്തിട്ടില്ല. അവൾക്ക് കുട്ടികളെയും ഭർത്താവിനെയും ഉണർത്തണം. അവരെ പഠിക്കാനും ജോലിക്കും പറഞ്ഞയക്കണം. എല്ലാം അവൾക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട പണികളാണ്. House remains dark until the mother wakes up എന്ന ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ ആദ്യത്തെ രംഗങ്ങൾ. ഉമ്മ, ഈ ചെക്കൻ ബെഡിൽ പാത്തിക്കണു എന്ന ഫാത്തിമയുടെ മകളുടെ അതിസാധാരണമായൊരു സംഭാഷണത്തിൽ നിന്നാണ് സിനിമ കഥ പറഞ്ഞു തുടങ്ങുന്നത്. ഫാത്തിമയുടെ മൂത്ത മകൻ ഉറക്കത്തിൽ കിടക്കയിൽ കിടന്ന് മൂത്രമൊഴിച്ചിരിക്കുന്നു. ഇനി ആ ബെഡ് കഴുകിയെടുക്കണം, അത് ഉണക്കിയെടുക്കണം. എല്ലാം ഫാത്തിമ ഒറ്റയ്ക്ക് ചെയ്യേണ്ട പണിയാണ്. പക്ഷെ കഴുകാൻ പുറത്തേക്കിറക്കുന്ന ആ ബെഡ് പല കാരണങ്ങൾ കൊണ്ടും ഫാത്തിമയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് എടുക്കാൻ കഴിയുന്നില്ല. ഒടുക്കം അവൾക്കത് ഉപേക്ഷിക്കേണ്ടി വരുന്നു. പുതിയതൊന്ന് വാങ്ങാൻ അവൾക്ക് നിവർത്തിയുമില്ല. ഭർത്താവ് അവൾക്ക് പുതിയതൊന്ന് വാങ്ങിക്കൊടുക്കുന്നുമില്ല. പകരം കിടക്കയില്ലാത്ത അസുഖകരമായ കിടത്തത്തിൽ ഫാത്തിമയെ ഒറ്റക്കാക്കി അയാൾ കുട്ടികളുടെ കിടക്ക കയ്യേറുകയാണ് ചെയ്യുന്നത്. നടുവേദനയുടെ അസുഖകരമായ ആ മുറിയിൽ ഫാത്തിമ ഒറ്റക്കാവുന്നു. പിന്നീട് സ്വന്തമായി ഒരു കിടക്ക ഒപ്പിക്കാനുള്ള അവളുടെ ശ്രമങ്ങളാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ശ്രമങ്ങൾക്കിടയിൽ അവൾ പൊട്ടിക്കുന്ന പാട്രിയാർക്കിയുടെ ചരടുകളുടെയും.
ജി ഫെമിനിച്ചിയാ?
എന്ത്?
എല്ലാവർക്കും അവരവരുടെ ഫാന്റസിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞത് ഹംഗേറിയൻ എഴുത്തുകാരൻ ലാസ്ലോ ക്രാസ്നഹോർക്കിയാണ്. ഇവിടെ കിടക്കയാണ്, സുഖകരമായ കിടപ്പാണ് ഫാത്തിമയുടെ ഫാന്റസി, നടുവേദന റിയാലിറ്റിയും. ഇതാണ്, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ ഫെമിനിച്ചി ഫാത്തിമയുടെ കഥ. എന്നാൽ ഓരോ സീനിലും സൂക്ഷ്മമായി ഫെമിനിസ്റ്റ് രാഷ്ട്രീയം പറയുന്നുമുണ്ട് സിനിമ. ആദ്യം പറഞ്ഞതുപോലെ ടൈറ്റിൽ മുതൽ, ആദ്യത്തെ സീൻ മുതൽ അത് പ്രകടവുമാണ്. അഷ്റഫും അയാളുടെ പാട്രിയാർക്കൽ ശീലങ്ങളുമാണ് ഫാത്തിമ ഉൾപ്പെടെയുള്ള ആ കുടുംബത്തെ നയിക്കുന്നത്.
ഞാനേ ഈ പള്ളിയിലെ ഉസ്താദാ. ഈ നാട്ടുകാർക്ക് മുഴുവൻ ഇൽമ് പറഞ്ഞു കൊടുക്കുന്ന ആള്. ആ ഇൻ്റെ വരെ തന്നെ ഞാൻ പറഞ്ഞത് കേൾക്കൂലെങ്കിൽ ഞാൻ പറഞ്ഞത് നാട്ടിൽ കേൾക്കൂല. മനസ്സിലായി എനക്ക്?
മുന്നിൽ നിന്ന് കാണുമ്പോൾ പഴകിയതെങ്കിലും പെയിന്റ് അടിച്ചതാണ് വീട്. വൃത്തികേടുകൾ ഏറെക്കുറെ മറക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ പിൻഭാഗത്ത് തേക്കാത്ത പരുക്കനായ പഴകിപ്പൊളിഞ്ഞ ചുമരുകൾ കാണാം. ചെളി കെട്ടിക്കിടക്കുന്ന പിന്നാമ്പുറം കാണാം. മുന്നിലെ വൃത്തിയും സൗന്ദര്യവും ഒന്നും പിന്നാമ്പുറത്തിനില്ല.
സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന, എന്നാൽ വീട്ടിനകത്ത് തികച്ചും പാട്രിയാർക്കലായ അഷ്റഫ് എന്ന കുടുംബനാഥന്റെ പ്രതീകമാകുന്നുണ്ട് ആ വീട്. പ്രേക്ഷകന് ഡീകോഡ് ചെയ്യാൻ പാകത്തിൽ വിഷ്വലുകളിൽ ഇങ്ങനെ അർത്ഥങ്ങൾ പലതും കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് സംവിധായകൻ. സൂറാത്ത എന്ന് വിളിക്കപ്പെടുന്ന സുഹറയുടെ വീടാണ് ഫാത്തിമയുടെ അഷ്റഫിന്റെ വീടിന് എതിര് നിൽക്കുന്നത്. എല്ലാ അർത്ഥത്തിലും അഷ്റഫിന്റെ ഐഡിയോളജിക്കൽ ഓപ്പോണന്റ് ആകുന്ന ഒരു വീടാണത്. അവിടെ ഗൃഹനാഥനില്ല, സ്ത്രീയാണ്, സുഹറയാണ് വീടിന്റെ നാഥ. സുഹറയുടെ മകൾ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. അവൾ ജീൻസും ടീ ധരിക്കുന്നു. പല ഘട്ടങ്ങളിലും ഫാത്തിമയെ സഹായിക്കാനെത്തുന്ന അഷ്റഫിന്റെ ഐഡിയോളജിക്കൽ ഓപ്പണന്റായ സുഹറയെ പലപ്പോഴും അയാൾ തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുമുണ്ട്. ഒരു റോഡിനപ്പുറം മാത്രമുള്ള സുഹറയുടെ വീട്ടിലേക്ക് പോകാൻ, ആ റോഡ് മുറിച്ചു കടക്കാൻ ഫാത്തിമയെ അഷ്റഫ് അനുവദിക്കുന്നില്ല. പക്ഷെ വിലക്കു മറികടന്ന് സുഹറ എന്ന താൻ കണ്ട ആദ്യത്തെ ഫെമിനിസ്റ്റിനൊപ്പം ഫാത്തിമയും ഫെമിനിസ്റ്റാകുന്നു, ഫെമിനിച്ചി ഫാത്തിമയാകുന്നു. സ്വന്തം നിലക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടിയെടുക്കുന്നു. ഫെമിനിസ്റ്റ് പൊളിറ്റിക്സ് പറയുന്ന മറ്റ് സിനിമകളെ പോലെ ഒട്ടും ലൗഡല്ല സിനിമ. മുദ്രാവാക്യമല്ല, കവിതയാണ് ഫെമിനിച്ചി ഫാത്തിമയുടെ സ്വഭാവം. പതിഞ്ഞ താളത്തിൽ കഥ എങ്ങനെ പറഞ്ഞു പോകുന്നു. തിരക്കഥയുടെ ബലം അങ്ങോളം ഇങ്ങോളം പ്രകടമാണ് സിനിമയിൽ. വിഷാദവും പ്രസന്നതയും നിറയുന്ന സീനുകളെ പ്രിൻസ് ഫ്രാൻസിസിന്റെ ക്യാമറ ഭംഗിയാക്കിയിരിക്കുന്നു. സിനിമയുടെ മൂഡ് അതേപോലെ പ്രേക്ഷകരിലേക്ക് കടത്തിവിടുന്നതിൽ ഷിയാദ് കബീറിന്റെ സംഗീതവും വലിയ ഘടകമാണ്. സംവിധായകൻ തന്നെ എഡിറ്ററായതിന്റെ ഗുണവും ഫെമിനിച്ചി ഫാത്തിമയുടെ പ്ലസ് പോയിന്റ് ആണെന്ന് പറയാം. അഷ്റഫ് ഉസ്താദായി അഭിനയിച്ച കുമാർ സുനിൽ, ഫാത്തിമയായി വേഷമിട്ട ഷംല ഹംസ, വിജി വിശ്വനാഥ്, പ്രസീത, ബബിത ബഷീർ തുടങ്ങി അഭിനേതാക്കളെല്ലാം അവരുടെ ഭാഗം മികച്ചതാക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവൽ പടം മാത്രമായി പോകുമായിരുന്ന സിനിമയെ ഏറ്റെടുത്ത് തിയേറ്ററുകളിൽ എത്തിച്ച വേഫറർ ഫിലിംസും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു.